What will others think? നമ്മൾ ലൈഫിലൊരു ചേഞ്ച് ആഗ്രഹിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫിയർ ആയിട്ടുള്ള കാര്യം ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഒരു തോട്ടാണ് what will others think, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളത്. പലരും പറയുന്നതാണ് നിഖാബ് ധരിക്കാൻ അല്ലെങ്കിൽ hijab ധരിക്കാനൊക്കെ താല്പര്യമുണ്ട്, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഫ്രണ്ട്സ് കസിൻസ് അവരൊക്കെ അകറ്റി നിർത്തും, അവർ കളിയാക്കുമോ എന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ തന്നെ ഒരു വിലക്കിടുകയാണ് അവിടെ ചെയ്യുന്നത്. ശരിക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ പുറത്ത് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഫുഡ് കഴിക്കാൻ പുറത്ത് പോകുന്ന സമയത്ത് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ഒരു ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ നമുക്കിഷ്ടം ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഫുഡായിരിക്കും. അപ്പോൾ അവരെല്ലാവരും അതല്ല ഓർഡർ ചെയ്തത്, ഇനി ഞാൻ മാത്രം വേറെ ഓർഡർ ചെയ്യുമ്പോൾ അവരെന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് എനിക്കും അതന്നെ മതി എന്ന് പറയുന്നത് അല്ലേ. ശരിക്കും നമ്മളതിൽ സാറ്റിസ്ഫൈഡ് അല്ല, അവരെന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ വേണ്ടാന്ന് വെക്കുക. ശരിക്കും ഇത് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ തന്നെ വിലക്കിടല്ലേ അവിടെ ചെയ്യുന്നത്. ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഒരു നാട്ടിലൊരു ധനികൻ ദിവസവും രഹസ്യമായി രാത്രി പാവപ്പെട്ട ആളുകളുടെ വീട്ടുവാതിൽക്കൽ പോയി ഫുഡ് കൊണ്ടുവെക്കുമായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം ചെയ്യുമായിരുന്നു. എന്നാൽ ഇയാളെ നാട്ടിൽ പറഞ്ഞിരുന്നത് ഇത്രയും പൈസക്കാരനായിട്ട് ഒരാൾക്കൊരു ഉപകാരം ചെയ്യില്ല, പിശുക്കനാണ് എന്നൊക്കെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ രാത്രി കൊണ്ടുവെക്കുന്ന സമയത്ത് അയാളുടെ ഒരു കൂട്ടുകാരൻ ഇത് കാണാനിടയായി. നിങ്ങളെക്കുറിച്ച് നാട്ടിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും നിങ്ങളെന്താ അതിനെ പ്രതികരിക്കാത്തത്, നിങ്ങൾക്ക് പറയാലോ ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞാൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി. ആര് കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്നാണല്ലോ, അമലുകൾ പൂർണ്ണമാകുന്നത് നീയത്ത് കൊണ്ടാണ്. നമ്മുടെ ഇൻറ്റൻഷൻ പ്യുവർ ആണെങ്കിൽ ഗോ ഫോർവേഡ്, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അള്ളാഹു കൂടെ ഉണ്ടാകും. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക. ഇനി മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് നോക്കി നിൽക്കുകയാണെങ്കിൽ ലൈഫ് ലോങ് നമുക്കൊരു ചേഞ്ചും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇതുവരെ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് കരുതി തുടങ്ങാതിരിക്കുന്നവരാണെങ്കിൽ ഇനി നമുക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുക. നമ്മൾക്കുള്ളൊരു ടെൻഷൻ മാത്രമായിരിക്കും ചിലപ്പോൾ അത്. നമ്മളെക്കുറിച്ച് ആലോചിക്കുന്നേ ഉണ്ടാവില്ല ആളുകൾ. നമ്മളത് ആലോചിച്ചിട്ട് നമ്മൾ ടെൻഷനാവും. നമ്മൾ ഈ ലോകത്തേക്ക് വന്നതും ഒറ്റക്കാണ്, ഇനി നമ്മൾ തിരിച്ചു പോകുന്നതും ഒറ്റയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളെ നമ്മൾക്കുണ്ടാവുള്ളൂ. So live for yourself.